എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ പുതിയ വീഡിയോ കോഴികളുടെ ഫുഡുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റിൽ നിന്നും പച്ചക്കറി വേസ്റ്റിൽ നിന്നുമെല്ലാം ഉണ്ടാക്കുന്ന ഒരു തീറ്റയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഈ ഫുഡ് ഒരുപാട് പേർ ഉണ്ടാക്കുന്നുണ്ട്, കോഴി വളർത്തുന്ന ഒരുപാട് പേർ ഉണ്ടാക്കുന്നുണ്ട്. ചിലവർ നല്ല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം നമുക്കിതിൽ ഞാനും ഈ ഫുഡ് വേറെ വീഡിയോസിലൊക്കെ കണ്ട് ഇൻസ്പയറായിട്ട് ചെയ്തത് തന്നെയാണ്. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു നാല് മാസത്തിൽ കൂടുതലായി, അഞ്ച് മാസമൊക്കെ ആയിട്ടുണ്ടാവും. ആദ്യമൊക്കെ റിസൾട്ട് ഭയങ്കര കമ്മിയായിട്ടായിരുന്നു. ഇപ്പം നല്ല രീതിയിൽ നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഒരാഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ ചിലവ് ഭയങ്കര രീതിയിൽ ക്രമീകരിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള വേസ്റ്റ് നമ്മൾ സ്ഥിരം മേടിക്കുന്ന പലചരക്ക് കടയിലുള്ള പച്ചക്കറി വേസ്റ്റെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ട് ഇതിലിടും. അപ്പോൾ അത് നല്ല രീതിയിൽ യൂസ്ഫുള്ളാവുന്നുണ്ട്. നല്ല രീതിയിൽ ലാർവകൾ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്തെന്നാൽ കോഴികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണിത്. കോഴികളുടെ മുട്ട ഉൽപ്പാദനം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഉപയോഗപ്രദമാണ്. കോഴികളുടെ വളർച്ചേനെ നല്ല രീതിയിൽ പ്രതിപാദിക്കുന്നതാണ് ഈ ഫുഡ്. നല്ല രീതിയിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കൊടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ആഴ്ചയിലൊരു മാക്സിമം മൂന്ന് ദിവസം കൊടുക്കാനുണ്ടാവാറുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഞാനിത് ആ പാത്രത്തിൽ നിന്ന് തന്നെ കോരിയിട്ട് കൊടുക്കും. പിന്നെ ഞായറാഴ്ച ദിവസം ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് കൊട്ടി, കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് കൊട്ടി നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുമ്പോൾ പുഴുക്കളെല്ലാം അവർ തിന്നും. ബാക്കിയുള്ള നല്ല ഫുഡ് വേസ്റ്റൊക്കെ ഞാൻ ഇതിലേക്ക് തന്നെ ഇടും. മറ്റേതൊക്കെ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കും. അപ്പോൾ ചെടികൾക്ക് നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവുന്നുണ്ട് ഈ വേസ്റ്റ് ഇടുമ്പോൾ. പരമാവധി ഫുള്ള് കൊട്ടിയിട്ട് കൊടുക്കുന്ന ദിവസം ഞായറാഴ്ചയാണ്. അന്നാണ് നമുക്ക് എല്ലാ കൊണ്ടും ലീവും സമയവുമുള്ള ദിവസം ഉണ്ടാവാറ്. അപ്പം അന്നാണ് ചെയ്യാറ്. ബാക്കിയുള്ള ദിവസമൊക്കെ നമ്മളിതൊന്ന് കോരിയിട്ട് കൊടുക്കും. അപ്പോൾ പുതിയ പച്ചക്കറികൾ കൊണ്ടുവന്നിടുന്ന ടൈമിൽ ഇതിൻ്റെ അടിയിൽ വെള്ളം നിൽക്കാൻ നിൽക്കാറുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശം പോകാനും കൂടിയാണ് അതങ്ങനെ കൊട്ടിയിട്ട് കൊടുക്കാറ്. പരമാവധി വെള്ളം നിൽക്കുമ്പോൾ ചെറിയ രീതിയിൽ സ്മെല്ലുണ്ടാവാറുണ്ട്. വെള്ളം ഇല്ലെങ്കിൽ സ്മെല്ലുണ്ടാവാറില്ല. പിന്നെ ഉറുമ്പുകൾ ഇതിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു തൊട്ടി വെച്ചിട്ട് അതിൽ വെള്ളം നിറച്ച് അതിൽ ചെറിയൊരു പാത്രം വെച്ച് അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ ഫുഡ് വേസ്റ്റ് ലാർവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം വെച്ചിട്ടുള്ളത്. നമ്മുടെ ഇങ്ങനെയുള്ള ചെറിയ വീഡിയോ എല്ലാം നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം.